ജില്ലാ പഞ്ചായത്തിന്റെ പോത്താനിക്കാട് ഡിവിഷനിൽ ഇത്തവണയും കേരള കോൺഗ്രസ് വിഭാഗങ്ങൾ ഏറ്റുമുട്ടും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് എമ്മിലെ ബിനിൽ എൽദോ ആണ്. ജോസഫ് വിഭാഗത്തിലെ ജോമി തെക്കേക്കരയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇവിടെ എൻ ഡി എക്കും പി ഡി പിക്കും സ്ഥാനാർത്ഥികളുണ്ട്.
തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുകളുടെ ഏറ്റുമുട്ടലുകൾക്ക് പ്രാധാന്യമേറെയാണ്. പലപ്പോഴും ഒരുമിച്ച് നിന്നവരാണ് ഇടയ്ക്കിടെ വേർപെട്ടുപോയി പരസ്പരം പോരാടുന്നത്. അങ്ങനെയുള്ള ഒരു പോരാട്ടത്തിനാണ് ഇത്തവണയും ജില്ലാ പഞ്ചായത്തിന്റെ പോത്താനിക്കാട് ഡിവിഷനിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സിറ്റിംഗ് ഡിവിഷനാണിത്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി എൽ ഡി എഫിനു വേണ്ടിയും ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി യു ഡി എഫിനു വേണ്ടിയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ബിനിൽ എൽദോയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. നിയമവിദ്യാർത്ഥിയായ ബിനിൽ കെ സി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. തിങ്കളാഴ്ചയാണ് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ പാർട്ടിയുടെ തീരുമാനമുണ്ടായത്. ജോസഫ് വിഭാഗത്തിലെ ജോമി തെക്കേക്കര നേരത്തെ പ്രചരണത്തിനിറങ്ങിയിരുന്നു. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അരുൺ നെല്ലിമറ്റമാണ്. പി ഡി പിയും ഇവിടെ മത്സരരംഗത്തുണ്ട്. സി പി സുബൈറാണ് സ്ഥാനാർത്ഥി. G T V news.